ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. അതായത് കൃഷ്ണാർപ്പണമസ്തു. കൃഷ്ണാർപ്പണം എന്ന് പറഞ്ഞാൽ നാം ഏതൊരു കാര്യം ചെയ്യുമ്പോഴും ഭഗവാന് ഭഗവാന് വേണ്ടി സമർപ്പിക്കുന്നതായിട്ട് കരുതി കൃഷ്ണാർപ്പണം എന്ന് പറയും. ആ കൃഷ്ണാർപ്പണത്തിൻ്റെ അർത്ഥം അറിയുന്ന ഒരു കഥ ഇന്ന് കേൾക്കാട്ടോ. വടക്കേ ഇന്ത്യയിലെ ഒരു ഗ്രാമത്തിനടുവിലെ മനോഹരമായ ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രം ഉണ്ടായിരുന്നു. അവിടെ പൂജാരിയും കൂടെ ജോലി ചെയ്യുന്ന ഒരു കുട്ടിയുണ്ടായിരുന്നു. ആ കുട്ടിയുടെ പേരാണ് തുളസി. തുളസി പുലർച്ചെ നാല് മണിക്ക് തന്നെ ക്ഷേത്രത്തിലേക്ക് വരും. പിന്നീട് ക്ഷേത്രത്തിലെ തോട്ടത്തിൽ പൂക്കൾ അങ്ങനെ പറിച്ചെടുത്ത് ഭഗവാന് ചാർത്താനുള്ള മാല ഉണ്ടാക്കുന്ന ചുമതലയാണ് തുളസിക്ക്. ഈ ജോലി ഭഗവാൻ കൃഷ്ണൻ്റെ നിയോഗമായാണ് തുളസി കാണുന്നത്. തുളസിയുടെ മനസ്സിൽ എപ്പോഴും സദാസമയം അങ്ങോട്ട് കൃഷ്ണൻ്റെ ചിന്തയാണ്. കൃഷ്ണാർപ്പണം എന്ന് മനസ്സിൽ പറഞ്ഞ് അവൻ പൂക്കൾ പറിക്കുന്നു. പത്തോ പതിനഞ്ചോ മാല കെട്ടിയതിന് ശേഷം കൃഷ്ണന് തന്നെ സമർപ്പിക്കുന്നു എന്ന് മനസ്സിൽ കരുതി പൂജാരിക്ക് കൊടുക്കുന്നു. കൃഷ്ണവിഗ്രഹത്തിൽ മാല ചാർത്തിയാൽ കൃഷ്ണവിഗ്രഹം പുതിയ മാല കൊണ്ട് അഗ്നിയുടെ പ്രകാശം ചൊരിഞ്ഞ് ശോഭിക്കും. അത് കണ്ട പൂജാരി ഇത് തുളസിയുടെ വികൃതിയാണോ എന്ന് സംശയിച്ചു. അവനെ വിളിച്ചിട്ട് പൂജാരി ശാസിച്ചു, തുളസി, നീ മാലകൾ കെട്ടണം, അവ കത്തിക്കരുത്. ആ തിരുമേനി വിളിച്ചിട്ട് അവനോട് പറയണേ, അപ്പം സ്വാമി, ഞാൻ കത്തിച്ചിട്ടില്ല, കെട്ടിയ മാലകൾ ആകെ പതിനഞ്ചെണ്ണം, എല്ലാം അങ്ങേക്ക് തന്നിട്ടുണ്ട്. അവൻ്റെ വാക്കുകൾ പുരോഹിതൻ്റെ ചെവിയിൽ വീണില്ല. നാളെ മുതൽ നീ പാത്രങ്ങളിൽ വെള്ളം നിറയ്ക്കുന്ന ജോലി ചെയ്താൽ മതി. പൂക്കൾ അറുക്കുകയോ മാല കെട്ടുകയോ ഒന്നും ചെയ്യരുത്. ഇത് ഭഗവാന്റെ ലീലയാണ്. തുളസി വെള്ളം ശേഖരിച്ചിട്ട് ടാങ്കുകളിൽ ഒഴിക്കുമ്പോൾ അങ്ങനെ മനസ്സിൽ കൃഷ്ണാർപ്പണം എന്ന് ഹൃദയം നിറഞ്ഞു ചൊല്ലുന്നു. ഒരു ദിവസം കാലത്ത് പൂജാരി ശ്രീകോവിൽ തുറന്നപ്പോഴോ ശ്രീകോവിൽ മുഴുവൻ നനഞ്ഞിരിക്കുന്നു. ജലാഭിഷേകം ചെയ്ത പോലെ ശ്രീകൃഷ്ണ വിഗ്രഹത്തിൽ നിന്ന് അങ്ങനെ വെള്ളം ഒഴുകുന്നു. പുരോഹിതൻ വളരെ ദേഷ്യപ്പെട്ടു. തുളസി, നീ സ്വയം ഭഗവാനെ അഭിഷേകം ചെയ്യാൻ ധൈര്യപ്പെട്ടോ? നീ ഒരു വലിയ ശല്യമായിരിക്കുന്നു എന്ന് പുരോഹിതൻ അവനെ വിളിച്ചിട്ട് ചീത്ത പറഞ്ഞു. തുളസി കരഞ്ഞുകൊണ്ട്, സ്വാമി, കൃഷ്ണനെ എങ്ങനെ അഭിഷേകം ചെയ്തുവെന്ന് എനിക്കറിയില്ല. പുരോഹിതൻ അവനെ അടുത്ത ദിവസം എന്ത് ചെയ്തെന്നറിയാം? മഠത്തിലേക്ക് മാറ്റി. പ്രസാദം ഒരുക്കുന്ന ജോലിക്ക് അവിടെ ഒരു കൈക്കാരനായിട്ട് അവൻ ആ ജോലി ഏർപ്പെടുത്തിയിട്ട് ആ പുരോഹിതൻ അവിടെ ജോലി ചെയ്യാൻ പറയാണ്. ഇവിടെയും പഴം നുറുക്കുന്നതിനിടയിലും അവൻ തൻ്റെ കർമ്മങ്ങൾ കൃഷ്ണാർപ്പണം എന്ന് മനസ്സിൽ ആത്മാർത്ഥമായിട്ടങ്ങനെ ദൈവത്തിന് സമർപ്പിച്ചു. അന്നേ ദിവസം പൂജാരി മുൻകരുതലുകൾ എന്നോണം ശ്രീകോവിലൊക്കെ പൂട്ടിയിട്ട് താക്കോൽ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. ആ തുളസിനെ എന്താ ചെയ്യാന്ന് നോക്കാലോ എന്ന് കരുതിയിട്ട്. പിറ്റേന്ന് രാവിലെ ശ്രീകോവിലിൻ്റെ വാതിൽ തുറന്നപ്പോൾ കണ്ണൻ്റെ വായിൽ പഞ്ചസാര, പൊങ്കൽ നൈവേദ്യം. അത് മഠത്തിൽ തയ്യാറാക്കി കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇത്ര വേഗം അതെങ്ങനെ ഇവിടെ എത്തി? ഞാൻ ഇന്നലെ വാതിൽ പൂട്ടാതെ പോയതാണോ? പൂച്ചയോ എലിയോ ചെയ്ത പണിയായിരിക്കുമോ? തുളസിക്ക് എന്ത് പണി കൊടുത്താലും പ്രശ്നമാണ്. അവൻ എന്തൊരു മാന്ത്രികനാണോ? പൂജാരി അങ്ങനെ നെടുവേർപ്പെട്ടു ഇതെല്ലാം കണ്ടിട്ട്. തുളസി, നാളെ മുതൽ നീ ഗേറ്റിൽ പണിയെടുക്കുക. ഭക്തരുടെ ചെരുപ്പ് കാ ഇനി ആ ചെരുപ്പൊക്കെ അഴിച്ചിടൂലേ ഭക്തരെ, ആ അതിനൊക്കെ കാവൽ നിൽക്കുക നീ ചെയ്യേണ്ട പണി. അല്ലാണ്ട് നീ ഈ ഇനി നിവേദ്യമൊന്നും ഉണ്ടാക്കണ സ്ഥലത്ത് വേണ്ട എന്ന് ആ തിരുമേനി വിളിച്ചിട്ട് അവനോട് പറയാണ്. അവനോ അത് ശിരസാ വഹിച്ച് ആ എന്താണോ പറയുന്നത്, എന്ത് കർമ്മം ചെയ്യുമ്പോഴും അവനത് മനസ്സുകൊണ്ട് തൃപ്തിയോടെ ചെയ്തു. ഏത് ജോലിയും അതിന് നീ അനുയോജ്യമാണെന്ന് പറഞ്ഞിട്ട് ആ ജോലി ഏൽപ്പിക്കുകയാണ്. ചെരുപ്പിന് കാവൽ നിൽക്കാൻ പൂജാരി ഏൽപ്പിച്ചു. പുഷ്പം, വെള്ളം, പ്രസാദം അവ എങ്ങനെ സന്നിധിയിലെത്തി, ഇനി എന്ത് സംഭവിക്കുന്നെന്ന് നോക്കാമെന്ന് പൂജാരി ഇങ്ങനെ ചിന്തിക്കുകയാണ്. ഇതും ദൈവഹിതമായിട്ട് സ്വീകരിച്ച് തുളസിയാകട്ടെ അന്നു മുതൽ വാതിക്കൽ നിന്നു കൃഷ്ണാർപ്പണം എന്ന ആ ജോലിയും ചെയ്തുകൊണ്ടിരുന്നു. ഇന്നും പൂജാരി കോവിൽ പൂട്ടി താക്കോൽ കൊണ്ടുപോയി. പിറ്റേന്ന് രാവിലെ ശ്രീകോവിൽ തുറന്നപ്പോഴോ പൂജാരി ആ രംഗം കണ്ടിട്ട് ദേഹമാകെ വിയർക്കാൻ തുടങ്ങി. ഇതെന്താ കൃഷ്ണ, നിന്റെ കാലിൽ ഒരു ജോഡി ചെരുപ്പുകൾ? ഭഗവാന്റെ പത്മപാദങ്ങളിൽ ഒരു ലളിതമായ തുകൽ ചെരുപ്പ്, അതെങ്ങനെ വന്നു? തുളസി ഏതു തരക്കാരനായാലും ദൈവസന്നിധിയുടെ പൂട്ട് തുറന്ന് ഇതുപോലെ ചെരുപ്പിടേ അങ്ങനെ ചെരുപ്പിടാൻ ആർക്കാണ് മനസ്സ് തോന്നുക? അമ്പരന്ന് ഭയം എന്ന് വേണ്ട പുരോഹിതനാകെ തളർന്നുപോയി.
അപ്പോഴാണ് ഒരു ശബ്ദം, പൂജാരി ഭയപ്പെടണ്ട, ആ തുളസി എന്ത് ജോലി ചെയ്യുമ്പോഴും അവൻ പറയും കൃഷ്ണാർപ്പണം. അവൻ്റെ സ്നേഹത്തോടെയുള്ള ഭക്തിയോടുള്ള വഴിപാട് ഞാൻ പൂർണ്ണ മനസ്സോടെ സ്വീകരിച്ചു. ഒരാൾ നൽകുന്ന വലിയ പൂജയേക്കാൾ എൻ്റെ ഭക്തൻ നൽകുന്ന സ്നേഹം ഞാൻ സ്വീകരിക്കുന്നു. തുളസി ഒരു യോഗി, അവൻ്റെ സ്നേഹം എനിക്ക് പ്രിയപ്പെട്ടതാണ്. ഭഗവാൻ കൃഷ്ണൻ്റെ ഈ ശബ്ദം കേട്ട് പൂജാരി ഗേറ്റിൻ്റെ അടുത്തേക്ക് ഓടി ആ യോഗിയുടെ കാൽക്കൽ നമസ്കരിച്ചു. ആ തുളസിയുടെ കാൽക്കൽ അങ്ങോട്ട് പോയിട്ട് തിരുമേനി നമസ്കരിക്കണേ ഈ ഭഗവാന്റെ അരുളപ്പാട് കേട്ടിട്ട്. അതായത് സർവം കൃഷ്ണാർപ്പണമായിട്ടാണ് ആ തുളസി ചെയ്യുന്നത്, എല്ലാം ഭഗവാന് സമർപ്പിക്കണേ. മൈ സർവാണി കർമാണി സന്യാസ്യാധ്യാത്മചേതസ നിരാശിർ നിർമ്മമോ ബുദ്ധോ യുധ്യ വിഗത ജ്വരഃ. ഭഗവത്ഗീതയിലെ ശ്ലോകങ്ങളാണിത്. എല്ലാ പ്രവൃത്തികളും അതായത് എനിക്കായിട്ട് ഒരു അർപ്പണമായിട്ട് ചെയ്യുക, പരമാത്മാവായി എന്നെ നിരന്തരം ധ്യാനിക്കുക, ആഗ്രഹങ്ങളിൽ നിന്നും സ്വാർത്ഥതയിൽ നിന്നും മുക്തനാവുക, നിങ്ങളുടെ മാനസിക ദുഃഖം അകറ്റി പോരാടുക എന്നാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഭഗവാനെ എല്ലാം ഭഗവാനായിട്ട് ചെയ്യാനാ പറയുന്നത്. ഹരേ കൃഷ്ണ. തുളസിയെ പോലെ എല്ലാവർക്കും ക്ഷേത്രങ്ങളിൽ ജോലിയൊന്നും കിട്ടിയില്ലെങ്കിലും എന്നാൽ ഭക്തരായ നമ്മൾ എല്ലാവർക്കും ഇതുപോലെ എങ്ങനെ ചെയ്യാനാവും? പറ്റും. എങ്ങനെ അറിയോ? രാവിലെ കിടക്കയിൽ നിന്ന് ഉണർന്നു മിഴി തുറക്കുന്ന തന്നെ എന്താ ചെയ്യുക? അന്നത്തെ ദിവസം ഭഗവാൻ അർപ്പിച്ചു. അങ്ങനെ കൃഷ്ണാർപ്പണം പറഞ്ഞു എണീക്കുക. എന്ത് ചെയ്യുമ്പോഴും, കുളിക്കുമ്പോൾ, കഴിക്കുമ്പോൾ, വെള്ളം കുടിക്കുമ്പോൾ, വർത്തമാനം പറയുമ്പോൾ, അങ്ങനെ ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും ഭക്തിയോടെ കൃഷ്ണാർപ്പണം എന്ന് പറയുന്നത് ശീലമാക്കിയാൽ മതി. എല്ലാം ഭഗവാൻ കേൾക്കും. എല്ലാം ഭഗവാന്റെ അനുഗ്രഹം. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ.